ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ എന്ന ലോകപ്രശസ്ത പുകഴ്ത്തൽ പാട്ടിന് ശേഷം അടുത്ത പുകഴ്ത്തൽ പാട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പേര് കാവലാൾ.
ഞാൻ ആ പാട്ടെന്താണെന്ന് കേട്ടില്ല.
മ്യൂസിക്. ഇതൊക്കെ ആരാണ് എഴുതിയത്? ഇതെഴുതിയത് പൂവത്തൂർ ചിത്രസേനൻ.
തിത്തയ്യം തെയ്യം തെയ്യം തിത്തയ്യം തെയ്യം തെയ്യം തിത്തയ്യം തെയ്യം തെയ്യം തിത്തയ്യം തെയ്യം തെയ്യം.
ഒരു വരിയാണ് കേട്ടോ. ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായിടും,
ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായിടും,
ചെങ്കൊടി പ്രഭയിലൂടെ ലോകരിക്ക് മാതൃകയായി. ഉയ്യന്റെ മോനെ,
ചെങ്കൊടി പ്രഭയിലൂടെ മാനവർക്ക് മാതൃക.
പണ്ട് രാജാക്കന്മാർ സിംഹാസനത്തിലിരുന്നു ആ വിദൂഷകന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ട് ആസ്വദിച്ചതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും അത് ആസ്വദിക്കുകയാണ്.
അപ്പൊ കോറസ്. ആഹാ, വയലാറൊക്കെ എന്ത്!
ചെങ്കൊടിക്കു കാവലായി ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയായി.
ഇതൊരു പ്രത്യേക ജനുസ.
ഇതൊക്കെ എന്താണോ എന്തോ.
പഴയ രാജകൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്ന വിദൂഷകന്മാരെ പോലെ കുറെ ആളുകളെ ഇപ്പൊ സൃഷ്ടിച്ചിരിക്കുക.
ചിത്രസേനൻ ചേട്ടന് ഈ കവിത എന്നൊക്കെ പറയുന്നത് കോഴി മുട്ടയിടും പോലെയാണ്.
കോഴിക്ക് മുട്ടയിടണമെന്ന് തോന്നും, അപ്പോൾ അത് എവിടെയെങ്കിലും പോയി മുട്ടയിടും. അങ്ങനെ എനിക്ക് കവിത എഴുതണമെന്ന് തോന്നും, ഞാൻ കവിത എഴുതും.
അങ്ങനെ ഇട്ടൊരു മുട്ടയാണ് ഈ കാവലാൾ. ശ്വാസം വരെ നിലച്ചു പോകാൻ സാധ്യതയുള്ള വരികളൊക്കെ ഈ പാട്ടിലുണ്ട്. ഇനി ഈ വരികളുടെ വരവിനെ കുറിച്ച് ചിത്രസേനൻ.
ഞാൻ ആദ്യം ഒന്ന് എഴുതി, കേകാവൃത്തത്തിലാണ് എഴുതിയത്. പക്ഷെ അതിനൊരു ഉയിര് പോരെന്ന് തോന്നി.
അങ്ങനെ ഉയിര് കൊടുത്തിട്ട് എഴുതിയതാണ് ഈ കാണുന്നത്. സി എം ഇരിക്കുന്ന വേദിയിൽ തന്നെ കേൾപ്പിക്കാനായിരുന്നു പ്ലാന്. അപ്പൊ സംഘാടകർ പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് പാടിക്കോളാം. സി എം ഇതൊക്കെ എന്താണ്?
അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതല്ലേ, ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത്.
അല്ല, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ എഴുതാൻ തോന്നുന്ന ഒരാൾക്ക്?
കോഴിക്ക് മുട്ടയിടണമെന്ന് തോന്നും, അപ്പോൾ അത് എവിടെയെങ്കിലും പോയി മുട്ടയിടും. അങ്ങനെ എനിക്ക് കവിത എഴുതണമെന്ന് തോന്നും, ഞാൻ കവിത എഴുതും.
ഓക്കെ, ഇനിയും ഇതുമാതിരിയുള്ള കുറേ മുട്ടകൾ ഇടാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിന്നെ കാണാം.